ചിരിച്ച ചിരിച്ച.
വീഡിയോ കണ്ടാറില്ലേ? ഞങ്ങളെ
Hi hello, welcome back to our channel Ramyaz world. എല്ലാവരും എന്തെടുക്കാണ്? സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ കുറേ ദിവസമായി ഗൈസ് ഞാനിതാ ലോങ് വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്തിട്ട് കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഡീറ്റെയിൽ ആയിട്ട് ഞാനതൊരു വേറെ വീഡിയോയിൽ പറയാം കേട്ടോ. എനിക്കാകെ ടെൻഷനായി മൈൻഡൊക്കെ പോയൊരു സിറ്റുവേഷൻ ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ പിന്നീട് പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഒരു മാരേജ് Reception പോവുകയാണ് കേട്ടോ. അപ്പോൾ അതാ എൻ്റെ ഔട്ട്ഫിറ്റ് വന്നിട്ട് ട്രെൻഡ്സത്തെയാണ് കേട്ടോ. ട്രെൻഡ്സ് എന്നല്ല നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നത്, അജിയോ എന്നാണ്. പീലിക്കുട്ടിയുടെ ഡ്രസ്സ് പോപ്പീസത്തെയാണ് കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ രണ്ടുപേരും റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾ ഏകദേശം മാച്ചിങ് മാച്ചിങ് ഒക്കെ ആയിട്ടാണ് കേട്ടോ റെഡി ആയിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ ഞാൻ എൻ്റെ മേക്കപ്പ് എത്ര അടിപൊളിയായിട്ടുണ്ട് എന്നുള്ളത് നോക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതിലിങ്ങനെ ജസ്റ്റ് വീഡിയോ എടുത്തിട്ട് ഞാൻ തന്നെ നോക്കിയിട്ട് സംതൃപ്തി അടയായിരുന്നു. പിന്നെ കറണ്ടൊക്കെ പോയതുകൊണ്ട് എനിക്ക് കറക്റ്റായിട്ട് കാണുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ പുറത്ത് വന്നിട്ട് ഞാനിതാ വണ്ടിയുടെ കണ്ണാടിയിലൊക്കെ നോക്കിയിട്ടാണ് ശരിയാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ നോക്കിയായിരുന്നു എങ്ങനെ ഉണ്ട് എന്നുള്ളത്. പിന്നെ ഞാൻ ലൂസ് ഹെയറാണ് കേട്ടോ എന്നിട്ടിട്ടുള്ളത്. പിന്നെ ദിച്ചുവിൻ്റെ ഡ്രസ്സ് പുതിയതായിരുന്നു കേട്ടോ. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ണേട്ടനും ദിച്ചും കൂടെ പോയിട്ട് എടുത്തതായിരുന്നു കേട്ടോ. ഡ്രസ്സും പിന്നെ ഷൂ ഒക്കെ നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പക്ഷേ ചെക്കന് സമ്മതിച്ചു തരുന്നില്ല കേട്ടോ എനിക്ക് വീഡിയോ എടുക്കാൻ, ഫോട്ടോ എടുക്കാനൊന്നും. അവന് പിന്നെ അതിനൊന്നും വലിയ ഇൻട്രസ്റ്റ് ഇല്ല. അപ്പോൾ പോണ വഴി ഞാൻ ചെരുപ്പ് വാങ്ങാൻ കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ചെരുപ്പ് പറ്റ കേടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചെർപ്പുളശ്ശേരി പോകുമ്പോൾ വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എന്തായാലും പോവല്ലേ, ഇനിയിപ്പോൾ അടുത്തൊന്നും വരലുണ്ടാവില്ല. അപ്പോൾ ഞങ്ങൾ പോണ വഴി തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ചെറിയൊരു ഷോപ്പാണ് കേട്ടോ, പക്ഷെ നല്ല അടിപൊളി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഞാനൊരു റബ്ബർ മെറ്റീരിയൽ ഉള്ളതാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ വോയിസ് ഓവർ എടുക്കുമ്പോൾ ഉണ്ടല്ലോ പീലി തിച്ചുവിനെ വിളിച്ചുകൊണ്ടിരിക്കുക. എന്തഞ്ഞോ എന്താ ഫാനോ ഇടണോ? ഫാൻ ഇടണോ? അപ്പോൾ ഇന്ന് നമുക്ക് മാരേജ് Reception ഉള്ളത് പനമണ്ണയാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് ഇതാ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് തന്നെ മഴ പെയ്യുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ എത്തിയപ്പോഴേക്കും ചെറുതായിട്ട് ഇങ്ങനെ പെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാ അങ്ങനെ നമ്മളവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കണ്ണേട്ടൻ്റെ ഫ്രണ്ടിൻ്റെ അനിയൻ്റെ മാരേജ് ആയിരുന്നു. അപ്പോൾ ഇതാണ് കേട്ടോ ഫ്രണ്ട്. അപ്പോൾ ഇതാ നമ്മൾ അവിടെ നിന്ന് welcome ഡ്രിങ്കൊക്കെ കഴിച്ചിട്ട് ഉള്ളിലേക്ക് പോവാണ് കേട്ടോ. അതാ കണ്ണേട്ടൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതാ അങ്ങനെ നമ്മൾ ചെക്കൻ്റെയും പെണ്ണിൻ്റെയും കൂടെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് കയറുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ ആദ്യം അവർ നമ്മളെന്നും കൂട്ടാതെ അവർ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുക്കുകയായിരുന്നു. അപ്പോൾ അതാ ആദ്യം അഞ്ജുനൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇവരൊക്കെ എൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ. എൻ്റെ വീഡിയോസിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഇതാ ഇവർ ഫോട്ടോസൊക്കെ എടുക്കുന്നത് ഞാൻ ജസ്റ്റ് ഇങ്ങനെ വീഡിയോ ആയിട്ട് എടുക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴേക്കും അവിടെ ഇങ്ങനെ ഇരുട്ട് പോലെ ആയിരുന്നു കേട്ടോ, ഒരു വെളിച്ചമില്ലാത്ത പോലെ അങ്ങനെ വീഡിയോ എടുക്കുമ്പോൾ. പിന്നെ ഞാൻ ബ്രൈറ്റ്നെസ് ഒക്കെ കൂട്ടി സെറ്റാക്കി. അപ്പം അടുത്തത് ഞങ്ങളെല്ലാവരും കൂടെ നിന്നിട്ട് ഫോട്ടോസ് എടുക്കാൻ വേണ്ടി കയറി കേട്ടോ.
അപ്പോൾ അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഇതാ നമ്മൾ മുകളിലത്തെ ഫ്ലോറിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് ഇവിടെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഹസ്ബൻഡ്സൊക്കെ എല്ലാവരും കൂടെ ഗ്യാങ്ങായിട്ട് പുറത്ത് പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ ഗേൾസ് എല്ലാവരും കൂടെ ഇങ്ങനെ സംസാരിച്ചിരിക്കുകയാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ ഞാൻ അതും വീഡിയോ ഒക്കെ എടുക്കുകയാണ്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ബ്രൈഡിൻ്റെ ഡ്രസ്സ് കാണാൻ നല്ലൊരു കളർ ഷെയ്ഡായിരുന്നു. ഒരു പിങ്ക് പീച്ച് ഓഫ് കൈൻഡ് ആയിരുന്നു കേട്ടോ. കളറ് നല്ല രസമുണ്ടായിരുന്നു. എന്താ ഇപ്പോൾ നമ്മൾ ഒണിയൻ പിങ്ക് പറയില്ലേ, ആ ഒരു കളറായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ കുറച്ച് സെൽഫിയൊക്കെ എടുത്തു കേട്ടോ, കുറച്ച് നേരം അങ്ങനെ. അപ്പോൾ അത് ആ പീലിക്കുട്ടിക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എല്ലാവരെയും കണ്ടിട്ട് അങ്ങനെ പരിചയമൊന്നും ഇല്ലേനും, പക്ഷെ അവരുടെയൊക്കെ കൂടെ കളിക്കണം എന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ അവളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ നിലത്തേക്ക് വിടാതെ നിൽക്കുകയായിരുന്നു. മുകളിലാവും കൊണ്ട് എനിക്ക് പേടിയായി. ഇങ്ങനെ ഓടിക്കളിക്കൊക്കെ ചെയ്യുമ്പോൾ താഴത്തേക്ക് എങ്ങാനും കാല് സ്ലിപ്പായി വീണാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ കയ്യിൽ പിടിച്ചിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ അവിടെ ഇരുന്നിട്ട് താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കെട്ടിയന്മാരെ തപ്പി ഇറങ്ങിയതായിരുന്നു. പുറത്തേക്ക് ഇറങ്ങി നോക്കുമ്പോൾ അവരൊക്കെ അവിടെ അങ്ങനെ കൂട്ടമായി നിന്ന് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിന്നെ അവിടെ അങ്ങനെ നിന്ന് കുട്ടികളൊക്കെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇത് കൂടെ അങ്ങനെ നടക്കുകയാണ് കേട്ടോ. അവർ പിന്നെ പോയി കഴിച്ചിട്ടുണ്ടായിരുന്നു ആദ്യം തന്നെ. കുട്ടികൾക്ക് പിന്നെ നമ്മളെ പോലെ അങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാനൊന്നും പറ്റില്ലല്ലോ. അവർ പിന്നെ അവരുടെ ഇഷ്ടത്തിന് ഗ്യാങ്ങായി പോയിരുന്നു, ഫുഡൊക്കെ കഴിച്ച് കൂടെ അങ്ങനെ കളിച്ചുകൊണ്ട് നടക്കുകയാണ് കേട്ടോ. അപ്പം ഞാനങ്ങനെ വീഡിയോ എടുക്കണമെന്നൊന്നും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ പോരുമ്പോൾ ഇങ്ങനെ ജസ്റ്റ് രണ്ട് ക്ലിപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഇവിടെ വന്നപ്പോൾ ഓക്കെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തുടങ്ങിയതായിരുന്നു. അല്ലെങ്കിൽ എനിക്ക് റെഡി ആവുന്നതും കാര്യങ്ങളൊക്കെ എടുക്കാമായിരുന്നു. അപ്പോൾ ഇതാ അങ്ങനെ എല്ലാവരെയും വിളിച്ചിട്ട് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഫുഡ് കഴിക്കാനൊന്നും അധികം തിരക്കും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അല്ലെങ്കിലും രാവിലത്തെ സദ്യയുടെ പോലെ ആയിരിക്കില്ലല്ലോ വൈകുന്നേരം റിസപ്ഷനിലൊക്കെ അധികം തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കാരണം ഫുഡ് കഴിച്ചിങ്ങനെ എല്ലാവരും ഇങ്ങനെ പോവുകയാണല്ലോ. അപ്പോൾ ഇതാ അവിടെ ചെക്കനും പെണ്ണും ഒറ്റയ്ക്ക് ഇരിക്കുകയാണ് കേട്ടോ. ഫോട്ടോഷൂട്ടൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇതാ ഫുഡൊക്കെ കഴിക്കുകയാണെങ്കിൽ നല്ല അടിപൊളി ബിരിയാണി ആയിരുന്നു കേട്ടോ. ചിക്കൻ ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പീലിക്കുട്ടീനെ മടിയിൽ വെച്ചിട്ടാണ് കേട്ടോ ഫുഡ് കഴിക്കുന്നത്. കണ്ണേട്ടനാണെന്നുണ്ടെങ്കിൽ കുറച്ച് അപ്പുറത്താണ് കേട്ടോ പോയിരുന്നത്. ഞാനിങ്ങനെ അഞ്ചുവിൻ്റെ ഒക്കെ കൂടെ ഇരുന്നിട്ടാണ് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ പീലിക്കുട്ടി ഒതുങ്ങിയിരിക്കുന്നുണ്ടായിരുന്നു, ഇന്ന് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനും കഴിച്ചു. പിന്നെ പീലിക്കുട്ടിക്കും ഇങ്ങനെ വാരി കൊടുത്തു കേട്ടോ. അവൾക്ക് ഗീ റൈസ് നല്ല ഇഷ്ടമാണ്. പിന്നെ ചിക്കൻ അധികമൊന്നും കഴിക്കില്ല, ചെറിയൊരു കുഞ്ഞു പീസൊക്കെയാണ് കേട്ടോ കൊടുക്കുള്ളൂ. ഇപ്പം തന്നെ അങ്ങനെ കുറേ കൊടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഇങ്ങനെ അതൊക്കെ കൊടുക്കുമായിരുന്നു. അപ്പോൾ ദിച്ചു എനിക്ക് വീഡിയോ എടുത്ത് തന്നതാണ് കേട്ടോ ഇത്. അവൻ ഇങ്ങനെ സൂം ചെയ്ത് കളിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവൻ്റെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞതാണല്ലോ. അപ്പോൾ എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വന്ന് ചോദിക്കുക ചെയ്ത് ഞാൻ വീഡിയോ എടുത്ത് തരണമെന്ന്. അപ്പോൾ ഞാൻ ആന്ന് പറഞ്ഞിട്ട് കൊടുക്കുമായിരുന്നു. ഞാനിപ്പോൾ ഇത് ഇന്ന മാത്രമാണെന്ന് എനിക്ക് അറിയുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ വീഡിയോ കണ്ടപ്പോൾ വലിയ കുഴപ്പമൊന്നും തോന്നിയില്ല. അപ്പോൾ ഞാൻ അതങ്ങോട്ട് ഇട്ടു. അപ്പം അങ്ങനെ എല്ലാവരും ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. പീലിക്കുട്ടിയും കഴിച്ചു കേട്ടോ. അപ്പോൾ പീലിക്കുട്ടിക്കും അത്യാവശ്യം വിശക്കുന്ന ടൈമാണിപ്പോൾ. അവൾക്ക് ഞാൻ ഈ ഒരു സമയത്ത് എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് കൊടുക്കും. അമൃതം പൊടിയും കൊണ്ടുള്ള അപ്പം അല്ലെങ്കിൽ അതിങ്ങനെ വിരകിയിട്ടൊക്കെ കൊടുക്കാറുണ്ട്.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവളും അത്യാവശ്യം കഴിച്ചു കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം എല്ലാവരോടും ഇങ്ങനെ സംസാരിച്ച് നിന്നു. പിന്നെ ഇതാ നമ്മുടെ ലിച്ചുട്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അവളെന്നെ ഇവിടെ വന്നിട്ട് കണ്ടിട്ടേ ഉണ്ടായിരുന്നില്ല. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ ഡ്രസ്സ് കാണാൻ വേണ്ടിയിട്ട്. ചെറിയ ഒരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു കേട്ടോ നമ്മൾ ഇറങ്ങുന്ന നേരത്ത്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അതങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വേഗം പോന്നു കേട്ടോ. നമ്മൾ സ്കൂട്ടിയിലാണല്ലോ പോയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.